Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
അതിരപ്പള്ളിയിൽ ജനവാസ മേഖലയിൽ ഭീതി പരത്തി കാട്ടുപോത്തിറങ്ങി. കോടശ്ശേരിയിലാണ് നാല് ദിവസമായി കാട്ടുപോത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. പോത്ത് അക്രമാസക്തനായിട്ടും വനംവകുപ്പ് ഇടപെടുന്നില്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ശരീരത്തിൽ മുറിവുകളോടെ ജനവാസ മേഖലയിൽ പരിഭ്രാന്തി പരത്തുകയാണ് കാട്ടുപോത്ത്. പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതിന് സമാനമായ മുറിവുകളാണ് ശരീരത്തിലുള്ളത്. എപ്പോൾ വേണമെങ്കിലും അക്രമാസക്തനാകാവുന്ന നിലയിലുള്ള പോത്ത് ജനവാസ മേഖലയിലെത്തിയതോടെ വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അതിരപ്പള്ളി രണ്ടു കൈ സ്വദേശികൾ. നാല് ദിവസം മുൻപാണ് പ്രദേശത്ത് കാട്ടുപോത്ത് ഇറങ്ങുന്നത്. തുടർന്ന് വനം വകുപ്പിന് വിവരമറിയിച്ചെങ്കിലും ഇടയ്ക്ക് വന്നുപോയതല്ലാതെ കാര്യമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ ഒന്നില്ലെങ്കിൽ ഇവിടുന്ന് മയക്കുവെടി വെച്ച് കയറ്റി കൊണ്ടുപോയി എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇവിടെ ജനവാസ മേഖലയിൽ ഇപ്പോൾ പ്രായമുള്ള ആൾക്കാരും കുട്ടികളൊക്കെയുള്ള വീടിനോട് തൊട്ട് ചേർന്നുള്ള സ്ഥലത്താണ് ഇത് വന്ന് നിൽക്കുന്നത്. ഇവിടുന്ന് മാറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാതെ ഇവർ വന്ന് ഫോറസ്റ്റുകാർ വന്ന് നോക്കി പോയത് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനം ഇല്ലല്ലോ.
കാടുകയറ്റിയാലും തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ മയക്കുവെടിവെച്ച കാട്ടുപോത്തിനെ പിടികൂടി ഉൾവനത്തിൽ വിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. എന്നാൽ കാട്ടുപോത്തിനെ കാടുകയറ്റാനുള്ള ശ്രമം തുടരുകയാണെന്ന് വനം വകുപ്പ് വിശദീകരിക്കുന്നു. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.